പത്മജ വേണുഗോപാലിനെ ബിജെപിയിലേക്ക് ആരും ക്ഷണിച്ചു കൂട്ടിക്കൊണ്ട് വന്നതല്ല എന്ന അഭിപ്രായവുമായി എത്തിയിരിക്കുകയാണ് തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി. പത്മജ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. പത്മജയുടെ ആഗ്രഹം കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കേന്ദ്ര നേതാക്കൾ പറഞ്ഞാൽ എനിക്കും അത് സ്വീകാര്യമാണ്. കെ മുരളീധരനും പത്മജയും ആങ്ങളയും പെങ്ങളുമാണോ എന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പറയുന്നു. നേരത്തെ പത്മജയെ ബിജെപിയിലെത്തിച്ചത് മുൻ ഡിജിപി ലോക്നാഥ് ബെഹ്റയാണെന്ന് കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ബിജെപിയിലേക്ക് പത്മജയെ ആരും ക്ഷണിച്ചതല്ല, പത്മജ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണ പരിപാടികളിൽ പത്മജ പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപി ജയിക്കുമെന്ന ആത്മവിശ്വാസവും പത്മജ പ്രകടിപ്പിച്ചിരുന്നു. സഹോദരൻ കൂടിയായ കെ മുരളീധരനാണ് സുരേഷ് ഗോപിയുടെ എതിരാളി. നേരത്തെ മുരളീധരൻ വടകര സീറ്റിൽ മത്സരിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് സർപ്രൈസ് സ്ഥാനാർത്ഥിയായി തൃശൂരിൽ ഇറങ്ങാൻ തീരുമാനമെടുത്തത്. ഇതോടെ വടകരയിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. അതേസമയം കോൺഗ്രസിനെതിരെ പത്മജ വേണുഗോപാൽ കടുത്ത ആക്രമണമാണ് നടത്തുന്നത്. കെ മുരളീധരനും നാളെ ബിജെപിയിലേക്ക് പോകേണ്ടി വരുമെന്ന് പത്മജ പറയുകയുണ്ടായി. തൃശൂരിൽ തന്നെ തോൽപ്പിച്ചതുപോലെ മുരളീധരനെയും കോൺഗ്രസുകാർ തോൽപ്പിക്കും. അങ്ങനെ സംഭവിച്ചാൽ അദ്ദേഹത്തിനും ബിജെപിയിലേക്ക് പോകുന്നത് ചിന്തിക്കേണ്ടി വരും. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കരുത്തരായ നേതാക്കൾ പോലും ബിജെപിയിലേക്ക് വരുമെന്നും പത്മജ കൂട്ടിച്ചേർത്തതാണ്. ഒരു മുൻ DCC president പണം തട്ടി. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രിയങ്ക ഗാന്ധിയെ എത്തിക്കുന്നതിന് 28 ലക്ഷം രൂപ അദ്ദേഹം ആവശ്യപ്പെട്ടുവെന്നും പത്മജ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പത്മജ പുകഴ്ത്തിയിരുന്നു. മോദിയുടെ രീതികൾ ഇഷ്ടപ്പെട്ടുവെന്നും മോദിയെ കൂടുതൽ പഠിച്ചപ്പോഴാണ് കരുത്തനായ നേതാവെന്ന് മനസ്സിലായതെന്നും പത്മജ പറഞ്ഞു. കഴിഞ്ഞ 3 വർഷമായി കോൺഗ്രസിനോട് അകന്നു നിൽക്കുകയായിരുന്നു. കോൺഗ്രസിനകത്ത് അതൃപ്തി നേരത്തെ ഉള്ളതാണ്. ഇത്രയധികം ആളുകൾ വിട്ടുപോയിട്ടും അത് കോൺഗ്രസിനെ ബാധിക്കുന്നില്ല. തൃശൂരിൽ നിന്ന് തന്നെ ഓടിക്കാൻ ചിലർ ശ്രമം നടത്തിയതായും ഇവർ പറയുന്നുണ്ട്. സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാനാകാത്ത സാഹചര്യം ഉണ്ടാക്കിയതായും പറയുന്നു. താൻ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. അളമുട്ടിയാൽ ചേരയും കടിക്കും. താൻ പാമ്പൊന്നുമല്ല, വെറും ചേരയാണ്. പക്ഷെ ചേര കടിച്ചാൽ മതിയല്ലോ അത്താഴം മുടങ്ങാനെന്നും പത്മജ പ്രതികരണത്തിൽ പറഞ്ഞു.